ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ട ഏറ്റവും വലിയ തമാശ പറയട്ടെ.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി. കൂടാതെ മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്.
എൽ ഡി എഫ് വന്നാൽ മദ്യവർജനത്തിന് ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും കുറയ്ക്കാൻ കർശനമായ നടപടികൾ എടുക്കും. മദ്യനയം സുതാര്യമായിരിക്കും, അഴിമതിയില്ലാത്തതായിരിക്കും.
ഈ സ്വാമി ആള് കൊള്ളാലോ. വന്ന് പത്ത് മിനിറ്റ് ആയിട്ടില്ല, അതിനു മുമ്പ് എന്താ അക്രമം ഇയാളീ കാണിക്കണേ?
അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിന് തന്നെ നൽകുക.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
അടിപൊളി. വാ.